Vadakara parliament മണ്ഡലത്തിൽ നിന്നും ചരിത്ര വിജയം നേടിയ ഷാഫി പറമ്പിൽ എംപിയെ ഷാർജയിൽ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. വടകര യുഡിഎഫ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണിത്. നൂറുകണക്കിന് പ്രവർത്തകർ ഇതിനായി ഞായറാഴ്ച സമ്മേളന സ്ഥാനത്ത് എത്തിച്ചേരും. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
സെപ്റ്റംബർ 22 ഞായറാഴ്ച വൈകിട്ട് 6-ന് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിലാണ് സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുള്ളത്. വടകരയ്ക്കായി രൂപീകരിച്ച UDF UAE coordination കമ്മിറ്റിയാണ് ഇതിന് ചുക്കാൻ പിടിക്കുക. ഇപ്രകാരം UDF RMP coordination committee വമ്പിച്ച സ്വീകരണമാണ് ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ പ്രസിഡന്റ് നിസാർ തളങ്കര പറഞ്ഞു.
ഷാർജ ഒരിക്കൽ കൂടി ഷാഫി വരവേൽക്കുകയാണ്. ഞങ്ങൾക്ക് വളരെ ആകാംക്ഷയോടുകൂടി അദ്ദേഹത്തെ കാത്തു നിൽക്കുകയാണ്. അതോടൊപ്പം നമ്മുടെ പ്രിയങ്കരനായ പാറക്കൽ അബ്ദുള്ളയുണ്ട്, നമ്മുടെ പ്രിയങ്കരനായ പ്രവീൺ സാറുണ്ട്. അവരൊക്കെ ഞങ്ങൾ സ്വീകരിക്കാൻ ഇവിടെ ഒന്നിച്ച് നിൽക്കുകയാണ്.
പ്രവർത്തന പുരോഗതി വിലയിരുത്താൻ കോർഡിനേഷൻ കമ്മിറ്റി ഷാർജയിൽ യോഗം ചേർന്നു. പ്രവാസികൾക്കായി പാർലമെന്റിൽ ശബ്ദമുയർത്തുന്ന എംപിയെ വൻ ആവേശത്തിൽ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്ന് committee chairman K P Muhammad, general convener Iqbal Chekkiyad എന്നിവർ പറഞ്ഞു.
ഈ വരുന്ന 22-ാം തീയതി വടകര UDF coordination കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വലിയ സ്വീകരണ പരിപാടി ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഒരുക്കുകയാണ്. 22-ാം തീയതി ഞായറാഴ്ച വൈകുന്നേരം 6 മണിക്കാണ് നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്വീകരണ സമ്മേളനത്തിൽ ഷാഫി പറമ്പിലിനൊപ്പം കോഴിക്കോട് DCC president advocate K Praveen Kumar, മുൻ എംഎൽഎ പാറക്കൽ അബ്ദുള്ള തുടങ്ങിയവർ പങ്കെടുക്കും. നേരത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഷാർജയിൽ നൽകിയ സ്വീകരണത്തേക്കാൾ വലിയ ആവേശത്തോടെ അതേ വേദിയിൽ സ്വീകരണം ഒരുക്കാനാണ് സംഘാടകർ ലക്ഷ്യമിടുന്നത്. Elvis Chummar, Jaihind news, Sharjah.